നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. ഇൻതിഫാദ അധിനിവേശങ്ങൾക്കെതിരെ കലയുടെ പ്രതിരോധം എന്ന് വേണമെങ്കിൽ കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ട് പറയാം. എന്നാൽ എല്ലാവർക്കും ഇങ്ങനെ കണ്ണടച്ചിരുട്ടാക്കാൻ പറ്റില്ലല്ലോ. പറ്റിയാൽ തന്നെ അതെത്ര നാളത്തേക്ക് എന്ന് വെച്ചാണ്. ഇവിടെ കലയ്ക്കല്ല പ്രാധാന്യം, വോട്ടിനാണ്. വോട്ട് ബാങ്കുകൾക്ക് വേണ്ടിയുള്ള ഓട്ടമാണ്. അതിനിടയിൽ ഇങ്ങനെ ഒരു പേര് തികച്ചും യാദൃശ്ചികമാണെന്ന് കരുതാൻ നമ്മൾ മണ്ടന്മാരൊന്നുമല്ലല്ലോ. എത്രയൊക്കെ പറഞ്ഞാലും കണ്ണടച്ച് ഭരിക്കുന്നവർ പറയുന്നത് വിഴുങ്ങി കഴിയുന്ന കാലത്തിന് ഒരറുതി വേണ്ടേ? വർഗീയത ചികഞ്ഞു പരതി കണ്ടുപിടിക്കുന്നതല്ലല്ലോ. വർഗീയത പരത്തിയിട്ട് ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ, ഞങ്ങളൊന്നും പറഞ്ഞില്ലേ, വർഗീയത പരത്തുന്നതാണ് എന്ന് അലമുറയിട്ടിട്ട് എന്ത് കാര്യം? കോഴിക്കോട് ഒരു സ്കൂൾ മാനേജ്മെന്റ് അവർ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിൽ അവരുടെ വിശ്വാസപ്രകാരം പുലർച്ചെ ഗണപതി ഹോമം നടത്തുന്നു. കേരളത്തിലെ ഇൻതിഫാദ പ്രചാരക മതേതർ വന്ന് വിളക്കടക്കം ചവിട്ടിത്തെറിപ്പിക്കുന്നു. വർഗീയ ഗണപതി ഹോമത്തിൽ മതേതര കേരളം ലജ്ജിച്ച് തല താഴ്ത്തുന്നു. കുറച്ചപ്പുറത്ത് വയനാട്ടിൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നാട്ടിൽ പോയ വിദ്യാർത്ഥിയെ തിരിച്ചു വിളിച്ച ഇതേ ഇൻതിഫാദ പ്രചാരക മതേതർ അതിക്രൂരമായി മരണത്തിലേക്ക് എത്തിക്കുന്നു. മതേതര കേരളത്തിൽ ആദ്യത്തെ സംഭവത്തിൽ ഞെട്ടിയ ഒറ്റൊരുത്തനും ഞെട്ടിയില്ല, ഒരുത്തനും ലജ്ജ തോന്നിയതുമില്ല. കേരള സർവകലാശാല റിപ്പീറ്റ് കേരള സർവകലാശാല കലോത്സവത്തിന്റെ പേര് ഇൻതിഫാദ. ഇസ്രയേലിനെതിരെ പാലസ്തീൻ ഇസ്ലാമിക ഭീകരർ നടത്തുന്ന ജിഹാദിന്റെ പേരാണ് ഇൻതിഫാദ. ഇതിൽ ടെററിസം, വയലൻസ് എന്നിവ ഉൾപ്പെടുന്നു. കലയും സംഗീതവും കൈകോർക്കുന്ന ഒരു സാംസ്കാരിക പരിപാടിക്ക് ഇൻതിഫാദ എന്ന് പേര് നൽകിയതിന്റെ സാങ്കേദ്യം ചോദ്യം ചെയ്യപ്പെടുകയാണ്. നേരത്തെ സി പി എമ്മിനെ പോലെ അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐയും ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു, കിട്ടുന്ന അവസരമെല്ലാം ഉപയോഗിക്കുകയാണ്. പക്ഷെ ഇപ്പോ ന്യൂനപക്ഷത്തിലെ തീവ്രവാദ സ്വഭാവമുള്ളവർ എസ് എഫ് ഐയുടെ കടിഞ്ഞാൻ തന്നെ കയ്യിലേന്തുന്ന സ്ഥിതി വിശേഷണമുണ്ട് എന്നും സംശയിക്കപ്പെടുന്നുണ്ട്. വേണ്ടത്ര ചരിത്രബോധമില്ലാതെ എങ്ങനെയാണ് ഇത്തരമൊരു തീരുമാനം എടുക്കപ്പെട്ടത് എന്നതിൽ സംഘടനയ്ക്കുള്ളിൽ തന്നെ സംശയം ഉയരുന്നുമുണ്ട്. ലോഗോ ഡിസൈനിൽ തന്നെ ഒരു കലയുടെ നൈർമല്യമില്ലേ? ഒരുതരം തീവ്രമായ സംഘർഷത്തിന്റെ സ്വഭാവമാണ് കാണുന്നത്. ആരെ സന്തോഷിപ്പിക്കാനാണ് ഈ പേര് നൽകിയതെന്ന ചോദ്യത്തിന് എസ് എഫ് ഐക്ക് കൃത്യമായ ഉത്തരം നൽകാൻ കഴിയുന്നുമില്ല. ഗാന്ധിജി പണ്ട് നടത്തിയതുപോലെ അഹിംസാ സമരമൊന്നുമല്ല ഇൻതിഫാദ. ഇതിൽ ഇസ്രായേലികളെ കൊല്ലാൻ തീവ്രവാദം, ബോംബാക്രമണം എന്നിവ നടത്താനും ഇൻതിഫാദ ആഹ്വാനം ചെയ്യുന്നു. സംഭവം വിവാദമായതോടെ സർവകലാശാല രജിസ്ട്രാറോട് വിശദീകരണം തേടുമെന്ന് കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ അറിയിച്ചു. കലോത്സവത്തെക്കുറിച്ചുള്ള ഒരു കാര്യവും തന്നെ അറിയിച്ചിട്ടില്ലെന്ന് വി സി മോഹനൻ കുന്നുമ്മൽ പരാതിപ്പെട്ടിരുന്നു. സർവകലാശാല യൂണിയനാണ് തീരുമാനമെടുത്തത്. കലോത്സവം യുദ്ധമോ കലാപമോ അല്ല, കലാപരമായ കേരളീയമായ പേരുകളാണ് കലോത്സവത്തിന് വേണ്ടത്. അറബി പേര് എങ്ങനെ വന്നുവെന്ന് അറിയില്ലെന്നും വി സി പറഞ്ഞു. ഇസ്രയേലിനെതിരെ വിവിധ കാലങ്ങളായി പാലസ്തീൻ ഭീകരർ നടത്തിവരുന്ന സായുധ പ്രക്ഷോഭങ്ങളെയും ഭീകരാക്രമണങ്ങളെയും വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പേരാണ് ഇൻതിഫാദ.
ഇസ്രയേലികളെ ഇല്ലാതാക്കാൻ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നടത്തിയ ശ്രമമാണ് ഇൻതിഫാദ. ഒന്നാം ഇൻതിഫാദ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഡിസംബർ ഒൻപതിന് തുടങ്ങി ആറ് വർഷം നീണ്ടുനിന്നു. നൂറ്റി എഴുപത്തി ഒൻപത് ഇസ്രയേലികൾ കൊല്ലപ്പെട്ടു. മൂവായിരത്തി നൂറ് ഇസ്രയേലികൾക്ക് പരിക്കേറ്റു. ഇതിൽ ആയിരത്തി എഴുന്നൂറ് സാധാരണ ഇസ്രയേലി പൗരന്മാരും ഉൾപ്പെടുന്നു. ഇപ്പോൾ ഇസ്രയേലിൽ നടക്കുന്നത് മൂന്നാമത്തെ ഇൻതിഫാദയാണെന്നും അറിയപ്പെടുന്നു. അയ്യായിരം പലസ്തീനുകളും ആയിരത്തി അഞ്ഞൂറ് ഇസ്രായേലികളും കൊല്ലപ്പെട്ട ആറു വർഷം നടന്ന സായുധ കലാപത്തിന്റെ പേരാണ് ഇൻതിഫാദ. അർത്ഥം എന്ത് എന്ന് ഒരു ശതമാനം കുട്ടികൾക്ക് പോലും അറിയാത്ത അറബി പേര് കേരള സർവകലാശാല കലോത്സവത്തിന് ഇട്ട സ്ഥിതിക്ക് രണ്ടായിരത്തി നാൽപ്പത് കലോത്സവത്തിന്റെ പേര് ലഷ്കർ ഇ തോയ്ബ് എന്നായിരിക്കുമോ?